Hi friends, welcome to my channel. ഇത് നമ്മുടെ കൂർക്കയാണ്. ഇന്ന് കൂർക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ചിലപ്പോൾ കറുത്തു പോകാറുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇത് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ഇത് ഒന്ന് കഴുകിയെടുക്കണം. ഇതിലെ ആ മണ്ണൊക്കെ നന്നായിട്ട് മാറണം. അതിനുവേണ്ടി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോവാണ്. ഞാനിവിടെ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് തീരെ കനം കുറയ്ക്കാതെ ദാ ഈ ഒരു രീതിക്കാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ രുചിക്കനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ മെഴുക്കുപുരട്ടിക്ക് വേണ്ടി ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും നാല് വെളുത്തുള്ളിയുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് കുരുമുളക് ചതച്ചുമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കൂർക്കയൊക്കെ. അതൊന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കി. ഇപ്പോഴേക്കും നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിന്. നമുക്ക് ഒന്നും കൂടി ഒന്ന് നോക്കാം ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ വേവായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നല്ല ചൂടുണ്ട്. ഞാനിതിലൊരു കഷ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കുകയാണ് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം നന്നായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി, അത് ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വാടി വരത്തില്ലേ, ആ ഒരു സമയത്ത് വേണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാൻ. വെളുത്തുള്ളി ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്ന ആ നാലെണ്ണത്തിൽ എല്ലാം ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത് ഈ തേങ്ങാക്കൊത്തും സവാളയും എല്ലാം നന്നായിട്ട് ശരിക്ക് കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് വറ്റൽമുളക് ഞാനൊന്ന് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
ഞാനിവിടെ മുളക് പൊടി ഒരു നുള്ളേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാര്യം നമ്മളിനി കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ചിട്ട് നന്നായിട്ട് എരിവുള്ള വറ്റൽമുളകായിരുന്നേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ കൂർക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ആ പൊടികളൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പെരിഞ്ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുരുമുളകും പെരിഞ്ജീരകമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കണം. കാര്യം ഈ പൊടികളൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെക്കട്ടെ. ഒരു മൂന്ന് മിനിറ്റ് മതി കേട്ടോ. മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം ചെറിയ തീയിലിട്ട്. ഇപ്പോൾ കറക്റ്റ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ആ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ല മണമാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ പെരിഞ്ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.